അപ്പോൾ നോക്കൂ, തിന്നാൻ കൊടുത്തിട്ടാ നോക്കൂ. ഇവർക്ക് പരാതി. നമ്മുടെ ക്യാമറമാനാണ് പറഞ്ഞത് ഇവനക്ക് തിന്നാൻ കൊടുത്തിട്ടാണ്. അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി, മറന്നുപോയി. അപ്പോൾ ഇവിടെ നോക്കൂ, ഇതൊന്നും തീർത്താ. ഒരു കാല് ഒരു വറള് നിനക്ക്, ഒരു വറള് നിനക്ക്. ഇവൻ്റെ ഇവളുടെ ആടെ ബാക്കി വെച്ചിട്ടില്ലേ. അടുത്തടുത്ത് തിന്നാൻ മതി. എനിക്ക് കുറേ കിട്ടിയല്ലേ. തിന്നോ. ഓരോ സ്ഥലത്തായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. ഇത് വലിയ വ്ളോഗാണ് കേട്ടോ, ഇങ്ങനെ കട്ടാക്കണ്ട. അപ്പം നമുക്ക് ഇതാ കുറേ ആയിട്ട് ഇങ്ങനെ വെച്ചെടുക്കാം. ഇപ്പം ഇവരെ തിന്നാനെല്ലാം തുടങ്ങിയിട്ടാ. ഭക്ഷണം തിന്നാനൊക്കെ തുടങ്ങി. എനിക്ക് വേണ്ട, ഇതാ വാ. നമുക്ക് ഇവൾക്ക് ഇവിടെ വെച്ച് കൊടുക്കാം. അവിടെ മിക്കു കഴിച്ച ഭക്ഷണം അവിടെ വെച്ചിട്ട് ടിക്കു മിക്സിൻ്റെ ഭക്ഷണം കഴിക്കാൻ പറഞ്ഞു. എൻ്റെ കയ്യിൽ കച്ചറയാണ് കേട്ടോ, കോഴി തൊല്ലി കൊടുത്താലേ. അപ്പം ഞാൻ അതുകൊണ്ടാണ് കുഞ്ഞിൻ്റെ കാലിൽ കൊണ്ട് ഇതാക്കുന്നത്. എന്തോ ആക്കല്ല. അപ്പം ഇവിടെ കൊണ്ടുവന്നിട്ട് ആക്കിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഒരു പൊട്ടിത്തെറി സംഭവിച്ചു. അമ്മ കയറി വന്നു, അമ്മക്ക് ഫുഡ് കൊടുത്തു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ അമ്മ അതിൽ കയറിയിട്ട് വന്നു. എന്നിട്ട് നമ്മൾ ഉള്ളാക്കുന്ന പരിപാടിയിലാണ്. എന്നിട്ടാണ് ഞാൻ അവനോട് പറഞ്ഞത് നീ എടുക്കല്ല. ഓക്കെ, അപ്പം നമ്മുടെ ക്യാമറമാൻ അലിയാണ്. എനിക്ക് കഴിയുന്നില്ല കേട്ടോ, നിങ്ങൾക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാൻ എനിക്ക് കഴിയുന്നില്ല. എന്താണെന്ന് വെച്ചാൽ കുഞ്ഞുങ്ങൾക്ക് കോഴിക്കാലിങ്ങനെ തുള്ളി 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 കൊടുക്കണം. അപ്പം ഞാനിങ്ങനെ കുഞ്ഞുങ്ങൾക്ക് കോഴിക്കാൽ തുള്ളി തുള്ളി കൊടുക്കുമ്പോൾ ഞാനിങ്ങനെ ഇത് നിങ്ങൾക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാം. അപ്പം അനിയനും പാടെ വിളിച്ചു കേട്ടോ. അപ്പം നമ്മൾ അനിയനെയും പാടി വിളിച്ചിട്ട് ഭക്ഷണം വിതരണം ചെയ്തു. ഇവരെ ഫുള്ള് പൂർത്തിയാക്കിയില്ലെങ്കിൽ നമുക്ക് അമ്മക്ക് തന്നെ കൊടുക്കേണ്ടിയാണ് കേട്ടോ. മൂത്ത മോളാണ്, അമ്മൻ്റെ മൂത്ത മോളാണ്. കൈക്ക് വേറെ പറഞ്ഞാ ഇങ്ങെന്ത് തിന്നിട്ടാ ഇന്ന്? അപ്പം എന്താ വേറെ പറഞ്ഞില്ലേ? അമ്മൻ്റെ മൂത്ത മോക്ക് വേറെ പറഞ്ഞു. അപ്പം നമുക്ക് എന്താക്കറിയാം, എല്ലാവർക്കും ഒക്കെ കൂട്ടിയിട്ടിട്ട് കൊടുക്കാം. അപ്പം ഇങ്ങനെ കഴിച്ചിട്ട് തീർക്കട്ടെ, വേണ്ടാലും ഇങ്ങനെ കഴിച്ചിട്ട് തീർക്കട്ടെ. നമുക്കിങ്ങനെ ഇതാ ഇവിടെ നോക്ക്, ഇങ്ങനെ നടുക്കന്നെ കൂട്ടി കൊടുക്കാം. അപ്പം വേണ്ടാള് ഇത് ഒക്കെ ഒന്ന് കഴിച്ചിട്ട് തീർക്കട്ടെ. ഓക്കെ, ഈ എല്ലും കഷ്ണം കുട്ടികൾക്ക് തിന്നാൻ വയ്യ. അപ്പം നമുക്ക് എല്ലും കഷ്ണം അമ്മക്ക് കൊടുക്കാം. അമ്മക്ക് നിങ്ങൾ കൊടുക്കും, അമ്മക്ക് കൊടുക്കാറേയില്ല. അമ്മക്ക് 2.5 പീസ് കോഴി കഷ്ണം കൊടുത്തിനിന്നു അല്ലേ ക്യാമറമാൻ? ഓക്കെ, അപ്പം നമ്മൾ കട്ടാക്കണ്ട, ഇങ്ങോട്ട് വരൂ. ആ എന്നെ കടിച്ച് പറിക്കാണ്, എൻ്റെ ഫുഡ് കൊണ്ടുപോയി എന്ന് പറഞ്ഞു. അപ്പം നമുക്ക് ഇതെല്ലാം ഒന്നിച്ച് കൊണ്ടുപോയിട്ട് കൊടുക്കാം.
നീ കട്ടാക്കണ്ട, ഞാൻ പറയും കട്ടാക്കാനാകുമ്പോൾ. അവനെനിക്ക് പേടിയാണ്. ഇപ്പോൾ ഒരു വീഡിയോ മുൻപ് ഷൂട്ട് ചെയ്ത് അത് അവൻ കട്ടാക്കിയിട്ടാ, അതുകൊണ്ട് പേടിയാണ്. നീ അങ്ങനെ ആക്കല്ല, നിന്നോട് എന്ത് പറഞ്ഞേ, അങ്ങനെ ഒന്നും ആക്കണ്ടാന്ന്. നീ ആളെ വീഡിയോ ഷൂട്ട് ചെയ്താൽ മാത്രം മതി. അപ്പം നമുക്ക് എല്ലാവരും നടുക്കൊണ്ടിട്ട് ആക്കാട്ടാ. നീ ആ പൂച്ചനെ വീഡിയോ എടുക്കും, ഞാൻ കയ്യോ പൂച്ച കുഞ്ഞി വീഡിയോ എടുക്കും.
തുമ്മ വരുന്നുണ്ട്. ഉണ്ട്.
അപ്പൊ നമ്മൾ രണ്ടാൾ വന്നിട്ട് തുന്നൂട്ടാ. ഞാൻ കയ്യവാൻ പോയതാണ്. നമ്മുടെ മുത്തുമണീസ് പൂച്ചമക്കൾ, പൂച്ചമക്കൾക്ക് നല്ലൊരു പേരാണ് ഇട്ടിയത്. മാറ്റണമോ എന്നൊരു ഡൗട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ അനിയനെ നേരത്തെ ഒരു വീഡിയോ ഷൂട്ട് ചെയ്ത് അതിൽ കട്ട് ചെയ്ത്, അത് കട്ട് ചെയ്ത് ഞാനിവിടെ ഇല്ലേ കുഞ്ഞുങ്ങൾക്ക് കോഴിക്കാലെടുക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ആ കോഴിക്കാലെടുക്കാൻ വരുമ്പോൾ കട്ട് ചെയ്ത് അനിയൻ. അപ്പം ഞാനെന്ത് ചെയ്യും, പിന്നെ അതിനെ എഡിറ്റ് ആക്കണോന്നാണ് ഒരു ഡൗട്ട്. അപ്പം എഡിറ്റ് ആക്കുന്നില്ല കേട്ടാ, അത് ഞാൻ ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്യാം. അത് എഡിറ്റ് ആക്കുന്നില്ല, ഞാൻ ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്യാം. ഈ വീഡിയോ മാത്രമായിരിക്കും നിങ്ങൾക്ക് വലിയ ലോങ് വീഡിയോ ആയിട്ട് വരിക, മറ്റേത് ഷോർട്സ് ആയിട്ടായിരിക്കും വരിക. ആരാ ഇങ്ങനെ കൂക്കുന്നത്? ടിക്കുവോ മിക്കുവോ? ആരാധകരുടെ സംശയമാണോ? നമ്മുടെ ഈ മിക്സിയും മിക്കുവുമാണ് അങ്ങനെ കൂൽക്കുന്നത്. നമ്മൾ മിഞ്ഞാന്നാ മിഞ്ഞാന്ന് കോഴിക്കാൽ കൊടുത്തിന്. എപ്പോ മിഞ്ഞാന്ന് തോന്നുന്നു. അപ്പം ആ സൗണ്ട് ഇതേ സൗണ്ട് തന്നെയല്ലേ മിക്കുവും മിക്സ് ആക്കിയതല്ലേ? ആ അനിയൻ പറയുന്നത് എനിക്കിന്ന് രണ്ട് പൂച്ചക്കുഞ്ഞിനെ വേണം. എങ്ങനെ ഇങ്ങനെ കളിക്കാൻ, കൂട്ടി കളിക്കാൻ അല്ലേ? അപ്പം ഞാനൊരു കരാറ് തയ്യാറാക്കി. 2 ദിവസം ഇങ്ങനെ ഒരു ദിവസം ഇത് ഈ രണ്ട് പൂച്ചക്കുഞ്ഞിനെ ഒരു ദിവസം എടുത്തെങ്കിൽ ഈ രണ്ട് പൂച്ചക്കുഞ്ഞിനെ ഒരു ദിവസം. ഇപ്പം നമ്മ എങ്ങനെയാണ് ആക്കുന്നത് അറിയാം? നമ്മുടെ 2 പെണ്ണും 2 ആണാണുള്ളത്. ഒരു ദിവസം 2 ആണിനെ ഓനിക്ക്, ഒരു ദിവസം 2 പെണ്ണിനെ എനിക്ക്, അതേപോലെ ഒരു ദിവസം 2 പെണ്ണിനെ ഓനിക്ക്, 2 ആണിനെ എനിക്ക്. പിന്നെ അത് കഴിഞ്ഞ അടുത്ത ദിവസമില്ലേ ഒരു പെണ്ണിനും ഒരാണിനും, ഒരു പെണ്ണിന് ഒരാണിനും ഓനിക്ക്, ഒരു പെണ്ണിന് ഒരാണിനും എനിക്ക്. അങ്ങനെയാണ് നമ്മൾ കരാറ് വെച്ചിട്ടുള്ളത്. ഇപ്പം കുഞ്ഞുങ്ങളെ കിട്ടിയിട്ട് 2 ദിവസമായി. ഇന്നലെ ഞങ്ങൾക്ക് 2 പെണ്ണിനെയാണ് കിട്ടിയത്, ഇന്ന് 2 ആണിനെയാണ്. അതേപോലെ തിരിച്ചു എനിക്ക് 2 ആണിനും 2 പെണ്ണിനും. ഇന്ന് എനിക്ക് ആരെയാണ് കളിപ്പിക്കണ്ടേ?
രണ്ട് പെണ്ണിനെ.
ഓക്കെ. അപ്പം അവന് ഭയങ്കര താല്പര്യപ്രകാരം എന്താണ് ചെയ്തിരിക്കുകയാണ്. ഓക്കെ, അപ്പം നമ്മുടെ കുട്ടികൾ ഇവിടെ ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുകയാണ്. ഗൈസ്, ഒരു കാഴ്ച കാണിച്ചു തരാം. ഇതാ ഞാൻ അവന്റെ നിന്ന് എടുക്കാൻ പോകുമ്പോൾ, അവളുടെ നിന്ന് എടുക്കാൻ പോകുമ്പോൾ എന്നെ മാന്തി പറിക്കുകയാണ്. എന്റേതാണ് ഞാൻ തരൂല എന്നാണ് പറയുന്നത്. അതിന്റെ അർത്ഥം ഇതാ നോക്ക് കേട്ടാ, നമ്മളിങ്ങനെ മേങ്ങാൻ പോകുമ്പോൾ എൻ്റെ കൈ പിടിച്ച് വലിക്കുകയാണ്. ഇത് എൻ്റെ ഓഹരിയാണ്, ഞാൻ തരില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. നേരത്തെ കാണിച്ചിരുന്നു കേട്ടാ, ഇപ്പം കാണിക്കുന്നില്ല. അവൾ ഇങ്ങനെ ഒരു വലിയ കഷ്ണം പഠിച്ചു പോകുന്നു. എൻ്റെ അമ്മ, ഇത് എൻ്റെ കഷ്ണമാണ്, ഇത് ഞാൻ തിന്നുന്ന ഓഹരിയാണ്, ഞാൻ നിനക്ക് തരില്ല, നിന്റെ വേറെ നിറഞ്ഞിനാ. ഇവക്ക് വേണ്ടാന്ന്, ഇല്ലാതെ ഇവരെ ലാർത്തി, ഇവിടെ ലാർത്തി കുട്ടി, ഇവക്ക് വേണ്ടാന്ന് ഒറ്റ ഓട് നോക്ക്. ഇവിടെ നല്ല ഫുഡ് അടി. ഇതാ കണ്ട, ഇതാ ഇവളുടെ എടുക്കുന്നതിനാണ്. ഇവക്ക് ഇങ്ങനെ ആക്കിയെങ്കിൽ ഏറ്റവും നല്ലത്.
കുന്തരി തുമ്പു തുമ്പു കാടി.
കുന്തിരി
അയ്യ, ഇങ്ങോട്ടേക്ക് വന്ന് ആടെ വെച്ചിട്ട് കൊടുക്കാം. അപ്പൊ എന്താക്കും നോക്കാം.
വേണ്ട, മരത്തണ്ട, വേണ്ട, അങ്ങ് വേണ്ട, വേണ്ട. അവള് തിന്നിട്ട് അവരുടെ വേറെ ഒന്ന് ഉറഞ്ഞിട്ടുണ്ടാവും. ചാടിപ്പോന്നെവിടെ? നിക്ക് വാലിട്ടരാ. എന്നാ വേണ്ട, അങ്ങ് വേണ്ട കേട്ടാ, വേണ്ട, ആള് തിന്നിട്ട് വേണ്ട, ആൾ അവിടെ നിൽക്കട്ടെ. നിന്റെ അഭിപ്രായം എന്ത്? അവൻ്റെ അഭിപ്രായം മിയാവുമാണ്. മിയാവു മിയാവു, എന്ത് മിയാവു? നോക്കാം, പൂച്ചൻ്റെ നോക്കാം. സോറി, പൂച്ചൻ്റെ നോക്കോലു. ഏയ് ഇങ്ങോട്ട് വരലോ, വരല ഇങ്ങോട്ട്. ഞാനീ ഇത് ഒരു ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു തിന്നിട്ട്. ഇത് ഞാൻ പറയുന്ന നോക്കം, പൂച്ചൻ്റെ നോക്കം മാറിപ്പോയതാണ്.
മിക്സി
കോയിൻ്റെ നോക്കം. അതിനൊന്നും തൊടല്ല, അത് അവിടെ കടുക്കട്ട്.
ഒന്ന് തുമ്മാൻ കൊടുക്കട്ടെ, പൈക്കുന്നോടി.
വേണ്ട, അതിന് പൈപ്പ് തീർന്നിട്ടുണ്ടാവും.
എന്താ നോക്ക്, തുമ്മുന്നത് ഇതാണ്, തുമ്മുന്നുണ്ട്.
വേണമെങ്കിൽ ബരട്ടിനത്. അപ്പം നമുക്ക് ഇത് നോക്കം മാത്രമാക്കി എടുക്കാൻ കഴിയും.
വാണ
ഇതാ പൂച്ചൻ്റെ നോക്കം. സോറി, തെറ്റിപ്പോയതാണ്.
ചെയ്തോ?
ഓ അവൻ നോക്കം തിന്നു ഗൈസ്, കോയിൻ്റെ നോക്കം തിന്നിട്ടാ അത് നക്കിയതാണ്. ഇതാ ഇതെല്ലാം തീർക്കില്ല, അങ്ങ് അമ്മ കൊടുക്കണ്ടേ? അമ്മ കൊടുക്കണം. അതെല്ലാം തിന്നിട്ടാ വേഗം. നമുക്ക് ഇതിൻ്റെ നോക്കം പറിച്ചെടുക്കാം. അമ്മനെ കൂട്ടി എന്താക്കറിയോ, പെട്ടെന്ന് തിന്ന് തീർക്കും. പിന്നെ കുഞ്ഞുങ്ങൾക്ക് എന്തുണ്ടായില്ല, കുഞ്ഞുങ്ങൾ തിന്നാൻ കഴിഞ്ഞോണ്ടാണ് ഇന്നലെ റിസ്ക് എടുക്കുന്നത്. അമ്മ ഇപ്പം വന്നിട്ട് അലമ്പാക്കിട്ട് പോയതാണ്.
നിനക്ക് വേണ്ടാലോ.
അമ്മ ഇപ്പൊ വന്നിട്ട് അലമ്പാക്കിട്ട് പോയതാണ് കേട്ടാ.
എന്നാ ടിക്ക് കൊടുക്കുന്നു.
നമ്മുടെ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ അലമ്പാക്കിട്ട് പോയതാണ്. അനക്ക് താനാർത്തി തലയിട്ട് കുത്തി. അമ്മ എന്താക്കി വാതിലടിച്ചിട്ട് ഉള്ളിലാക്കി. ഓക്കെ, കുഞ്ഞുങ്ങളെ കൊണ്ടുവരാൻ പ്രത്യേക ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. കൂട്ടിലാണിപ്പോൾ ജീവിതം. ആഹാ, നമ്മ കൂട്ടിന് ഓർഡർ വെക്കുന്നൊന്നും എടുത്തിട്ടാട്ടാ. ആ അതൊക്കെ പെൻഡിങ് ആണ് ഇടാനുള്ളത് അല്ലേ? കുറേ വീഡിയോ ഇപ്പോൾ പെൻഡിങ് ഉണ്ട്. ഞാൻ part 4 നിർത്തിയൊരു ഇതിട്ടിട്ടുണ്ടായിരുന്നു, കിറ്റൺ ചലഞ്ച്, മീൻ തിന്നുന്ന. അന്നാണ് ഇവർ ആദ്യമായിട്ട് ഫുഡ് കഴിച്ചത്. ആ വീഡിയോ part 4 നിർത്തി, അത് പെൻഡിങ് ആയിരുന്നു. എന്നിട്ട് ഞാൻ വേറൊരു വീഡിയോ എടുത്തിരുന്നു മിഞ്ഞാന്ന്.
അപ്പം അതാണ് പാർട്ട് 4 എന്ന് പറഞ്ഞിട്ടത്. അപ്പം ഇന്ന് ഞാനത് എഡിറ്റാക്കി ഇട്ടു. അപ്പം അതിൽ ഞാൻ കാണുകയാണ് പാർട്ട് 4 എന്ന് പറഞ്ഞിട്ടല്ലേ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതുകൊണ്ട് ഞാൻ അതിന് പാർട്ട് 6 വീഡിയോ ആണത്. അത് പാർട്ട് 6 ആണ്. പാർട്ട് 4 ഇട്ട് കഴിഞ്ഞു, പാർട്ട് 5 ഇട്ട് കഴിഞ്ഞു. അപ്പോൾ അത് പാർട്ട് 6 ആക്കിയിട്ട് ആ വീഡിയോയിൽ പാർട്ട് 4 കിറ്റൺ ചലഞ്ച് ആയിരിക്കും. അതിൽ തമ്പിനയിൽ പാർട്ട് 6 കിറ്റൺ ചലഞ്ച് ആയിരിക്കും. ഓക്കെ, കുട്ടികൾക്ക് മതിയായ പോലെയാണ് തോന്നുന്നത്. ഇല്ല ഇല്ല, നമ്മുടെ തെളിവ് കാണിക്കുകയാണ്. നമ്മുടെ ധൈര്യം, നമ്മുടെ ഭക്ഷണത്തോടുള്ള ഒരു ആഗ്രഹം തോന്നി വരികയാണ് നമ്മുടെ കുട്ടികൾക്ക്. ഭക്ഷണത്തോടുള്ള ഒരു ആഗ്രഹം തോന്നി വരുമ്പോൾ ഇങ്ങനെ കഴിച്ച് നല്ല സുന്ദര സുന്ദരിമാർ ഇവിടെ കൈയും കാലുമൊക്കെ തടവുകയാണ്. അപ്പം ഇവന് ഇതന്നെ പണി. നോക്കാം, കുഞ്ഞുങ്ങളെ വായിലേക്ക് നൂത്തി കൊടുക്കുക. ആ ലാസ്റ്റ് അവൻ്റെ വറല തന്നെയായിരിക്കും കടിച്ച് പറിക്കുന്നത്. കോയിൻ്റെ വറലാണ് അവൻ ഇട്ട് കൊടുത്തത്. വൈ ലാസ്റ്റ് ഇതാക്കും, ഓൻ്റെ വറലായിരിക്കും കടിച്ച് പറിക്കുന്നു. അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിരുന്നു കേട്ടോ. ഒരാളെ കാണുവാനില്ല.
ഒരാളല്ലേ മറ്റന്നാ മുമ്പിലുണ്ടോ?
ആ മറ്റോൻ ഇല്ല.
പിന്നെ ഏത്?
താഴേക്ക് പോയാ? വെള്ളി അല്ല, വെള്ളിയല്ല, മിട്ടു.
മിട്ടു ബാക്കില് മിട്ടു ആ മിക്കു.
കള്ളൻ.
ഞാൻ വിചാരിച്ചു മിക്കൂന്നല്ല.
മിട്ടു മോൻ. മിട്ടുമോൻ.
എന്നാ മിട്ടു മോനെ കായ്ക്കുന്ന തിന്നോ.
അപ്പം ആ ഇതാ തിന്ന് കഴിഞ്ഞോ? അമ്മനെ വിളിക്കട്ടെ മക്കളെ?
ഇന്ന്
എന്തിങ്ങനെ ചേഞ്ച് ആക്കുന്ന?
ഇത് കുഞ്ഞിക്ക് വേണോ?
വല്യ പറഞ്ഞു വേണോല്ലോ. ഏയ് പൂച്ച പറഞ്ഞോലോ അവനോട് വല്യ പറഞ്ഞു വേണോന്ന്. നമ്മുടെ ടിക്കു ടിക്കു മോൻ പറഞ്ഞോലോ അവനോട് വല്യ പറഞ്ഞു വേണോ.
ഞാൻ കാണില്ല നിക്ക്.
തിന്നാതെ പൂച്ചയുടെ എടുക്കാനും കൊണ്ടുപോയിട്ട് ആ ഇവന് നന്നായി പായുന്നുണ്ട്. എന്താ പ്രശ്നം?
നിനക്ക് ബാണല്ലേ ഇപ്പൊ ശരിയാക്കി തരാം.
വേണ്ട അവന്. എല്ലാരും മതിയാക്കിയില്ലേ? ഞാൻ അമ്മനെ വിളിക്കട്ടെ? മിക്കു മാറുന്നേ. അമ്മേ, മക്കളെ, അമ്മേ, കാത്തുമോൾ. ആ ഇവിടെ വാതിൽ.